ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഒരുവിധം ആൾക്കാരെല്ലാം സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരല്ലേ? അതിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ് സൺ പ്രൊട്ടക്ഷൻ ക്രീം എന്നുള്ളത് അല്ലേ? സൺസ്ക്രീൻ നമുക്ക് ഒഴിവാക്കാനേ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ ക്ലൈമറ്റിൽ അല്ലേ? പുറത്ത് എന്തൊരു വെയിലാണ്, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ സ്കിൻ അപ്പടി ഡള്ളായിട്ട് ആനടിച്ച് ഒരുമാതിരി ഇരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് സൺ പ്രൊട്ടക്ഷൻ ക്രീം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ ഒഴിവാക്കാം. നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം കിട്ടുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഞാൻ ഒന്ന് രണ്ട് വർഷം മുന്നേയൊക്കെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിരുന്നു. പക്ഷെ അത് തേച്ചപ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായി, പിമ്പിൾസ് വന്നു. അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നീട് ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടറെ എനിക്ക് എഴുതി തന്നൊരു ക്രീമുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് പ്രയോജനപ്പെട്ട ഒരു ക്രീമാണ്. പ്രത്യേകിച്ച് ഞാൻ ഡ്രൈവിങ്ങിനൊക്കെ പോയ സമയത്ത് ഏകദേശം ഒരു പത്ത് മണി സമയത്തൊക്കെയാണ് ഞാൻ ഡ്രൈവിങ്ങിന് പോയത്. ഭയങ്കര വെയിലുള്ള സമയത്താണ്. ആ സമയത്ത് ഈ ക്രീം യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഡ്രൈവിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആ വെയിലൊക്കെ അടിക്കുന്ന നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്ലാക്ക് ഒക്കെ ഔട്ടാവും. പക്ഷെ വീട്ടിൽ വന്ന് വാഷ് ചെയ്ത് കളയുമ്പോൾ നമ്മുടെ പഴയ ഇതിലോട്ട് തന്നെ നമ്മൾ പോകും. അതുപോലെ പിഗ്മെൻറ്റേഷനോ ഒന്നും എനിക്ക് ഫേസിൽ വന്നില്ല, റിങ്കിൾസ് ഒന്നും വരാതെ തന്നെ ഈ ഇത്രയും വെയിൽ കൊണ്ടാലും എന്നെ ഹെൽപ്പ് ചെയ്തൊരു ക്രീം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ക്രീം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. യു വി ഡോക്സിൻ്റെ സൺസ്ക്രീൻ ആട്ടോ ഇത്. എസ് പി എഫ് ഫിഫ്റ്റി ഉള്ളൊരു ക്രീമാണ്. അല്ലെ പി എ ത്രിബിൾ പ്ലസ് ഉണ്ട്. U V A പ്രൊട്ടക്ഷനും U V B പ്രൊട്ടക്ഷനും ക്രീമാട്ടോ ഇത്. ഇത് ഓൾ സ്കിൻ ടൈപ്പ് എന്നാട്ടോ എഴുതിയേക്കുന്നത്. അതെനിക്കറിഞ്ഞൂടാ, എൻ്റെ ഡ്രൈ സ്കിന്നാണ്, എനിക്ക് തേച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇത് തേക്കുമ്പോൾ നമുക്ക് നല്ലൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ് ആട്ടോ അത് കിട്ടുന്നത്. അതേപോലെ തന്നെ ഓയിൽ ഫ്രീ ആട്ടോ ഇത്. മാറ്റ് ഫിനിഷാന്നാണ് എഴുതിയേക്കുന്നത്, ഓയിൽ ഫ്രീ ആണ്. കണ്ടത് ഏകദേശം അത് തീരാറായിട്ടാ. ഞാൻ വളരെ കാലമായിട്ട് യൂസ് ചെയ്യുന്നതാണ്, ഡോക്ടർ എനിക്ക് എഴുതുന്നതാണ്. യു വി എയും അതിൽ യു വി ബി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഡാമേജ് ആക്കുന്ന പ്രകാശരശ്മികളാട്ടോ. അതിൽ നിന്നെല്ലാം പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീനും കൂടിയാണിത്. ഇതൊരു സിലിക്കോൺ സൺസ്ക്രീൻ ജെല്ലാട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ്. അപ്പം നിങ്ങൾ ഒരു സൺസ്ക്രീൻ വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെ അതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നത് എനിക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി മുപ്പത് അങ്ങനെ ഏതാണ്ടാന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. അത് ചില മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറവിന് കിട്ടും അല്ലേ. ഇതെനിക്കൊന്ന് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അത് കിട്ടിയെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇത് ഫിഫ്റ്റി ഗ്രാമിൻ്റെ ആട്ടോ. ഇത് കുറച്ച് നാൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഓരോ രണ്ട് മണിക്കൂറും കൂടുമ്പോൾ യൂസ് ചെയ്യണം കേട്ടോ ഡോക്ടർമാർ പറയണത്. അപ്പോൾ എല്ലാവർക്കും അത് സാധിച്ചെന്ന് വരില്ല, സാധിക്കുന്നവർ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൺസ്ക്രീൻ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടറെ കാണണമെങ്കിൽ ഡോക്ടറെ പോയിട്ട് കണ്ടിട്ട് വാങ്ങിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.